എല്ലാ ദിവസവും അള്ളാഹ് ആ വർഷത്തെ മൊത്തം റഹ്മത്തിന് വേണ്ടി ആയിരം തവണയെങ്കിലും അള്ളാഹുവോട് യാ അർഹമർ റാഹിമീൻ എന്ന് ചൊല്ലുക. അള്ളാഹു തൗഫീഖ് തരട്ടെ. വെറുതെ ചൊല്ലുക, ഒന്നും വേണ്ട. അള്ളാഹു ഭയങ്കര ഇഷ്ടമാണ് ഈ വാക്ക്. ഏ വാക്ക്? യാ അർഹമർ റാഹിമീൻ, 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 യാ അർഹമർ റാഹിമീൻ. അങ്ങനെ ചൊല്ലുക, അങ്ങനെ ചൊല്ലുക. ആയിരം വട്ടെങ്കിലും ചുരുങ്ങിയത് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. അള്ളാഹ്ക്ക് ഭയങ്കര ഇഷ്ടം, വല്ലാത്ത ഇഷ്ടമാണ്. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പദം റഹ്മത്താണ്. ഒരു വർഷത്തിൽ ഒരു വർഷം തുടങ്ങുമ്പോൾ അടിമക്ക് ആവശ്യം റഹ്മത്താണ്. ഉടമക്കാരൻ നൽകുന്നതും റഹ്മത്താണ്. റഹ്മത്തിന്റെ അർത്ഥം എന്താന്ന് എനിക്കറിയൂല. റഹ്മത്തിന് എന്താ അർത്ഥം പറയേണ്ടത് എനിക്കറിയൂല. നമ്മൾ ചില അർത്ഥങ്ങൾ കണ്ടെത്തിയ പിന്നെ തിരുത്തും. അങ്ങനത്തെ ഒരു പദമാണ് സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയിടത്തോളം റഹ്മത്ത്. റഹ്മത്തിന്റെ അർത്ഥം കരുണ എന്നാണോ? അല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട്? കരുണ അർഹിക്കാത്തവർക്കും റഹ്മത്ത് നൽകുന്നുണ്ട്. അപ്പോൾ പിന്നെ റഹ്മത്ത് എങ്ങനെ കരുണയാവുക? നിങ്ങളിവിടെ ഇല്ല. നിങ്ങളിവിടെ ഉണ്ടോ? ഇല്ല. അങ്ങനെ ഉണ്ടായാ പോരാ, മനസ്സൊന്നുണ്ടാവണം. അതായത് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇബിലീസ് ഇബിലീസിന് അള്ളാഹു റഹ്മത്ത് നൽകും. റഹ്മത്ത് കൊണ്ടാണ് ഇബിലീസ് ജീവിക്കുന്നത്. ആരുടെ റഹ്മത്തുണ്ട്? അള്ളാഹുടെ റഹ്മത്തുണ്ട്. അർഹമുർ റാഹിമീനായ റബ്ബ് ആർക്കും റഹ്മത്ത് ചെയ്യും. പറ പറ ഇബിലീസും. എന്നാൽ അവൻ കരുണ അർഹിക്കുന്നുണ്ടോ? ഇല്ല. അപ്പോൾ റഹ്മത്തിന്റെ അർത്ഥം എനിക്കറിയില്ല. റഹ്മത്ത് സമം റഹ്മത്ത്, അതിന് അർത്ഥം ഉണ്ടാവില്ല. ചിലതിനൊന്നും നമ്മൾ വിചാരിച്ച അർത്ഥമില്ലാത്തതുകൊണ്ട് അങ്ങനെ പറയലാവും നല്ലത്. അങ്ങനെയാണ് നമ്മൾ ഈ ആധാരം എഴുത്തേര് ഒസിയത്ത് എന്ന് പറയും. സത്യത്തിൽ വസിയത്ത് എന്ന അറബി പദം ലോപിച്ചാണ്. മനസ്സിലായില്ലേ? അതിന് കൃത്യമായി മലയാള പദം ഇല്ലാത്തതുകൊണ്ട് അവരും കൊണ്ടുവന്നിട്ട് എന്താക്കിയത്? വസിയത്തിനെ ഒസിയത്തിനാക്കി. നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആവോ? നിങ്ങൾ ആധാരം നോക്കിയിട്ടുണ്ടോ ആരെങ്കിലും? ഒന്ന് പറയും മനുഷ്യന്മാരെ, നിങ്ങളെ നാട്ടിൽ ആധാരങ്ങളുണ്ടാ? പഴയ കാലത്തെ ആധാരം, പഴയ കാലം ഒക്കെയുള്ള പഴയ ആധാരങ്ങളിൽ കാണാം വസിയത്ത് എന്ന് എഴുതും ഈ ആധാരം എഴുത്തുകാർ. എന്തുകൊണ്ട്? വസിയത്ത് എന്ന അറബി പദത്തിന് കൃത്യമായൊരു മലയാള പദം ഇല്ല. അപ്പതും അങ്ങനെ തന്നെയാണ് മലയാളീകരിച്ചു. എന്നതുപോലെ റഹ്മത്ത് സമം റഹ്മത്താണ്.
റഹ്മത്തിന്റെ അർത്ഥം അറിയൂല. അത് കരുണയാണെങ്കിൽ കരുണയാണ്, കരുണയല്ലെങ്കിൽ കരുണയല്ല. എന്താണത്? അള്ളാഹു ആലം. റഹ്മത്ത് റഹ്മത്താണ്. വർഷം തുടങ്ങാണ്, അടിമക്കാവശ്യം റഹ്മത്താണ്. ഒരു വർഷം കഴിഞ്ഞു, അടിമക്കാവശ്യം അതും റഹ്മത്താണ്. കഴിഞ്ഞ ദോഷങ്ങളെ പുറത്തുതരണം, പുതിയ വർഷത്തിൽ റഹ്മത്ത് കിട്ടണം. അതിനാണ് എന്ത് പറയേണ്ടത്?
യാ അർഹമർ റാഹിമീൻ.
ഒരു പ്രാർത്ഥനയുടെ ഒരു പ്രാർത്ഥനയുടെ അവസാനം മൂന്ന് വട്ടം യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥന സ്വീകരിക്കും. മനസ്സിലായില്ല? ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് ആ പ്രാർത്ഥനയുടെ അവസാനം എന്ത് പറയാ? യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് പറഞ്ഞാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ. ഒരു ഈ പദം അള്ളാഹു വലിയ ഇഷ്ടമാണ്. യാ അർഹമർ റാഹിമീൻ, റഹ്മത്ത് ചെയ്യുന്നവരിൽ ഏറ്റവും റഹ്മത്ത് ചെയ്യുന്നവനെ എന്നാണ് ഇതിന്റെ അർത്ഥം. അപ്പോൾ ശ്രദ്ധിക്കുക രണ്ടാമത്തെ ഭാഗം. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട്. പേന മടക്കി വെക്കേണ്ട, എഴുതേണ്ട ആളുകൾക്ക് ഇനിയും ഞാൻ പറഞ്ഞുതരാം. ഇനിയുണ്ട്. ഈ സമയത്ത് ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അത്.
യാ അർഹമർ റാഹിമീൻ.
ആവർത്തിച്ച് ചൊല്ലുക, രാത്രിയും പകലും. ഒരു ആയിരം തവണയൊക്കെ ചൊല്ലാൻ കഴിഞ്ഞാൽ വലിയ നല്ല കാര്യമാണ്. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്ന് ശരിക്ക് ഇരുന്നിട്ട് ചൊല്ലാൻ ഒരു മുപ്പത് മിനിറ്റ് ഏറെ വന്നാൽ ഒരു ഇരുപത്തഞ്ച് മുപ്പത് അത്ര മിനിറ്റ് അത്ര വേണ്ടി വരുള്ളൂ. തഹജ്ജുദ് നിസ്കരിച്ച് ഒറ്റ ഇരുത്തിരുന്നിട്ട് അത് ചൊല്ലിയാൽ അത് മതിയാവും. അള്ളാഹു തൗഫീഖ് തരട്ടെ.